പരുന്തുംപാറയിൽ ഭൂമി കയ്യേറ്റം പേരിൽ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിച്ച് ഭൂപ്രശ്നം സങ്കീർണമാക്കാൻ റവന്യൂ അധികൃതർ ഗൂഢനീക്കം നടത്തുന്നതായി ആക്ഷേപം പ്രദേശത്തെ രണ്ട് സർവേ നമ്പറുകളിൽ ഉൾപ്പെട്ട വസ്തുവിന്റെ ഉടമസ്ഥത സംബന്ധിച്ച് കളക്ടറുടെ നേതൃത്വത്തിലുള്ള നടപടികൾ പ്രദേശവാസികളെ ആശങ്കയിലാക്കുന്നതായാണ് പരാതി ഭൂസംബന്ധമായി യാതൊരു പരാതികളും മുൻപ് ഉണ്ടായിരുന്നില്ല ജില്ലയ്ക്ക് പുറത്തുള്ള പരിസ്ഥിതി സംഘടന നൽകിയ പരാതിയിൽ മറ്റൊരു കേസിന്റെ പരിശോധനയ്ക്കിടയിലാണ് പരുന്തുംപാറയിലും കയ്യേറ്റ ഭൂമിക്ക് പട്ടയം നേടാൻ ശ്രമം നടക്കുന്നുവെന്ന ആരോപണം ഉയർന്നത് തുടർന്ന് ഇവിടുത്തെ ഭൂരേഖകൾ പരിശോധിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി വിഷയം പഠിച്ച് റിപ്പോർട്ട് നൽകാൻ സർക്കാർ കമ്മീഷനെ നിയോഗിക്കുകയും ചെയ്തു മഞ്ചുമല വില്ലേജിലെ സർവേ നമ്പർ നാനൂറ്റി നാൽപ്പത്തിയൊന്നിലും പേരുമേട് വില്ലേജിലെ സർവേ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തിനാലിലും ഉൾപ്പെടുന്ന മുഴുവൻ പ്രദേശത്തും മാർച്ച് മാസം മുതൽ നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു പരുന്തുംപാറയുടെ സമീപ പ്രദേശങ്ങളിലെ പട്ടയഭൂമിയിൽ പതിറ്റാണ്ടുകളായി താമസിക്കുന്ന രണ്ടായിരത്തിഒരുന്നൂറ് കുടുംബങ്ങൾക്കാണ് റവന്യൂ അധികൃതർ നോട്ടീസ് നൽകിയത് അധികൃതരുടെ നടപടിയിൽ പകച്ചു നിൽക്കുകയാണ് ഇവർ പട്ടയം ബന്ധപ്പെട്ട് ഈ ഉണ്ടാക്കിയിട്ടുണ്ട് അതിന് അങ്ങനെ വേദന തയ്യാറാക്കി ഭൂമി രഹിഷ്ടപ്പെടുത്തിയിരുന്ന ഒരു സ്ഥലത്തും പറയുന്നില്ല അതിൽ പറയുന്ന കാര്യം സ്ഥലം പതിവ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതായി പട്ടയ ഫയലിലെ മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് ലാൻഡ് അസൈൻമെന്റ് പാരുടെ ഓഫീസിനകത്തുള്ള കാര്യമാണ് സ്ഥലം പതിവ് ലിസ്റ്റിൽ ഈ പട്ടയം കൊടുക്കുന്നതിന് വേണ്ടി പതിവ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതായി പട്ടയ ഫയലിലെ മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവിടെ ആ പട്ടയം ഈ പട്ടയത്തിന്റെ കാര്യത്തിനകത്ത് മാത്രം പറയുന്ന ഒരു കാര്യം മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് പതിവ് ലിസ്റ്റ് പരിശോധനയ്ക്ക് ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉത്തരവാദിത്തപ്പെട്ട ജീവനക്കാർ അവരുടെ ജോലിയിൽ കാണിച്ചിട്ടുള്ള അലംഭാവം ഫയലുകൾ സൂക്ഷിക്കുന്ന കാര്യത്തിനകത്ത് കാണിച്ചിട്ടുള്ള അലംഭാവം ഈ സാധാരണക്കാരെ ജനങ്ങളുടെ മേലെ കെട്ടിവയ്ക്കുന്ന ശ്രമമാണ് ഈ ബഹുമാനപ്പെട്ട ജില്ലാ ഭരണകൂടം പറയുന്നത് ഗ്രാമ്പി കല്ലാർ ഓട്ടപ്പാലം പേരുമേട് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കയ്യേറ്റം നടന്നതായി റവന്യൂ അധികൃതർ ആരോപിക്കുന്ന ഈ മേഖലയിലുള്ള ആളുകൾ നിയമപ്രകാരം പട്ടയം ലഭിച്ചവരാണ് കൈവശ ഭൂമിയുടെ പട്ടയത്തിന് അപേക്ഷ നൽകി കാത്തുനിൽക്കുന്നവരും നിരവധിയാണ് പതിറ്റാണ്ടുകളായി താമസിച്ചു വരുന്ന ജനങ്ങളെ കയ്യേറ്റക്കാരായി ചിത്രീകരിച്ച് കുടിയറക്കാൻ റവന്യൂ അധികൃതർ നീക്കം നടത്തുന്നതായാണ് ആക്ഷേപം ഉയരുന്നത് ന്യൂസ്